Hi all, welcome back. ഇന്നൊരു ഫുൾ ഡേ വ്ളോഗാണ്. എന്റെ മോർണിംഗ് റൂട്ടീനെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എന്നോട് കുറച്ച് നാളായിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടേനു സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യുമോ എന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ സ്കിൻ കെയർ ചെയ്യാറേ ഇല്ല. ഇപ്പോൾ ഇവിടെ വന്ന മുതൽ ഞാനിതാ ഈ ഒരു കുറച്ച് നാളായിട്ട് സെറ്റാഫിലിന്റെ ഈ ഒരു ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നുള്ളത്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇതല്ല കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഫേസ് വാഷ് കൊണ്ടുവന്നിട്ടുണ്ടേനു, പക്ഷേ തീർന്നുപോയി. എന്നിട്ട് ഇവിടുന്ന് തൽക്കാലത്തേക്ക് കുറേ റിവ്യൂ എല്ലാം കണ്ടിട്ട് ഈ സെറ്റാഫിലിന്റെ വാങ്ങിയതാണ്. എന്റെ ഓയിലി സ്കിന്നാണ്, അപ്പോൾ ആ ഒരു ടൈപ്പിന് പറ്റിയത് എനിക്ക് റിവ്യൂ എല്ലാം കണ്ടിട്ട് ഇതാണ് ബെറ്റർ എന്ന് തോന്നിയിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് എന്റെ മുഖത്ത് പിമ്പിൾസ് എല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതെനിക്ക് മാത്രമാണോ, ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പിന്നെ എന്റെ
ഓയിലി സ്കിന്നാണ്. ഇവിടെ വന്നിട്ട് ഇടയ്ക്കിപ്പോൾ ഡ്രൈ സ്കിന്നെല്ലാം ആവലുണ്ട് കേട്ടോ. സ്കിന്നിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഓയിലൊന്നും ഇപ്പോൾ ഇല്ല, അങ്ങനെയാണുള്ളത്. പിന്നെ ഇവിടുത്തെ നല്ല പ്രൊഡക്റ്റ് ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഇവിടുത്തെ നല്ലൊരു ഫേസ് വാഷ് അറിയെങ്കിൽ അവരൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. എന്തെങ്കിലുമെല്ലാം യൂസ് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ അതന്നെ യൂസ് ചെയ്യുന്നത്. പിമ്പിൾസ് വരുന്നുണ്ടെങ്കിൽ വരട്ടെ, ഇടയ്ക്കെങ്കിലും ഫേസ് ഒന്ന് വാഷ് ചെയ്യണ്ടേ.
പിന്നെ
ഇതിന്റെ തന്നെ ഞാൻ നാട്ടിൽ നിന്ന് ഒരു മോയ്സ്ചറൈസർ വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും എനിക്കത് പറ്റാത്തതുകൊണ്ട് ഞാനതെന്റെ കസിൻസിന് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെ. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. തലേ ദിവസം വലിയ വെള്ളക്കടലയില്ലേ, അത് ഉണ്ടേനു. തലേ ദിവസം രാത്രിക്ക് വെച്ചത് അത് ബാക്കിയുണ്ടേനു. ഇനിയിപ്പോൾ രാവിലെ ദോശയും അതും കഴിക്കുക. ഇനിയിപ്പം ഉച്ചക്കേക്ക് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, അപ്പം ഒന്നുകിൽ നെയ്ച്ചോറ്, ബിരിയാണി, മന്തി ഇങ്ങനെ എന്തെങ്കിലും എല്ലാമാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നുള്ളത്. വെള്ളിയാഴ്ച എന്തായാലും ഇങ്ങനെയുള്ള ഐറ്റംസാണ് ഉണ്ടാക്കൽ. പിന്നെ എനിക്ക് നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെയ്ച്ചോറ്, ചിക്കൻ കറി, അല്ലെങ്കിൽ ബീഫ് കറി, പരിപ്പ് അങ്ങനെയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ഞങ്ങൾ ബീഫ് വാങ്ങാത്ത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ബീഫിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബീഫ് അങ്ങനെ വാങ്ങലില്ല. ഇടയ്ക്ക് എപ്പെങ്കിലും വാങ്ങലുള്ളൂ. അങ്ങനെ ഇതാ കറിക്കുള്ള സാധനങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കലാണ്.
ഇനിയിപ്പോൾ
ഈ കട്ട് ചെയ്യാൻ നോക്കുമ്പില്ലേ, കത്തിക്കൊട്ടും മൂർച്ചയില്ല കേട്ടാ. ഉള്ളി കട്ടായി വന്നിട്ടുണ്ടേനു, പക്ഷേ തക്കാളി കട്ട് ചെയ്യുമ്പോൾ ഒട്ടും മൂർച്ചയില്ലാത്ത പോലെ. പിന്നെ ഇനിയിപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടാ. നല്ല എരിവുണ്ട്. അപ്പോൾ പിന്നെ ഹംദ കഴിക്കൂല, അതുകൊണ്ട് ഞാൻ 3 എണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതൊന്ന് ചെറുതായിട്ട് ചതക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ഈ മന്തി ആക്കാന്നേനു വിചാരിച്ചിട്ടുള്ളത്. എനിക്ക് മന്തി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണിനേക്കാളും മന്തി കഴിക്കാൻ എനിക്കിഷ്ടമാണ്. എന്താ പറയുക, ഓവർ മസാലയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ. പക്ഷേ ഋഷിക്ക് വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു. എന്നോട് പറഞ്ഞ് വേണ്ട, നെയ്ച്ചോറും ചിക്കനും തന്നെ ആക്കാന്നുള്ളത്. അങ്ങനെ പിന്നെ കുക്കറെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് സ്ക്രൂ എല്ലാം വെച്ചിട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഉള്ളിയും എല്ലാം ഒന്ന് വാട്ടിയെടുക്കലാണ്. പിന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേനു നെയ്ച്ചോറിനും പിന്നെ തൈരിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ. പിന്നെ ഹംദക്ക് ഒട്ടും ഉള്ളി ഇഷ്ടമല്ല കേട്ടോ. ഓക്കൊരു ഫുഡിലും ഉള്ളി കടിക്കാൻ കിട്ടറ്. അതെന്ത് ആക്കിയാലും ചോറിലായാലും നെയ്ച്ചോറിലെല്ലാം ഉള്ളി കടിക്കാൻ കിട്ടുമ്പോൾ പിന്നെ ഓള് ഫുഡ് കഴിക്കൂല. അതേപോലെ ഞാൻ ഈ തൈരിൽ സാലഡെല്ലാം ആക്കുമ്പം അതിലൊന്നും ഇടാൻ സമ്മതിക്കൂല. അങ്ങനെ അത് ഇട്ടെങ്കിൽ പിന്നെ ഓളത് കഴിക്കൂല. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്യുക. പിന്നെ കുറേ അങ്ങ് ഒഴിവാക്കും, കുറച്ച് മാത്രമേ ഇടൂ. ഈ ഉപ്മാവെല്ലാം ഉണ്ടാക്കുമ്പം അതിലെല്ലാം ഉള്ളി വളരെ കുറച്ച് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇടൽ. പിന്നെ കിച്ചണിൽ വെളിച്ചത്തിൻ്റെ കുറവുണ്ടാവും കേട്ടോ, ലൈറ്റിൻ്റെ. ഞാൻ 2 ലൈറ്റും ഇട്ടിട്ടില്ല. കാര്യം ഋഷിയും മോളും നല്ല ഉറക്കമാണ്. അപ്പോൾ റൂമിലേക്ക് വല്ലാണ്ട് വെളിച്ചടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
പിന്നെ
ഞാൻ മനസ്സിലായി തലേ ദിവസത്തെ കറിയും ദോശയെല്ലാം ഉണ്ട് എന്നുള്ളത്. പക്ഷേ ആരും ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അവരെണീക്കാൻ നല്ല ലേറ്റായിട്ടുണ്ടേനു. പിന്നെ ഞാനാണെങ്കിൽ എനിക്കും വലിയ വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനും കഴിച്ചിട്ടില്ല. ഞാനാണെങ്കിൽ കറി ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിപ്പോയി. എല്ലാം കൂടിപ്പോലുണ്ട് ചില സമയത്ത്. അങ്ങനെ ഇന്ന് ഞാൻ ചിക്കൻ കറി കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. തലേ ദിവസത്തെ കടലക്കറി അങ്ങനെ ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് ചിക്കനും കൂടി ആക്കിയാൽ ആ കറി എപ്പോൾ യൂസ് ചെയ്യാന്നുള്ളതെല്ലാം ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടേനു. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമാണ്. കടലക്കറിയൊന്നും പിന്നെ ഉച്ചക്ക് ചോറിനൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ, വലിയ രസമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ രാത്രിയോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് വെക്കാൻ ഞാൻ അരി എടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ സാധാരണ എല്ലാ അരിയും എടുക്കാറ്. ചോറിനെല്ലാം ഒരു ഗ്ലാസ്സേ വേണ്ടൂ ഞങ്ങൾക്ക്. ഒരു നേരത്തേക്കാണെങ്കിൽ ഒരു ഗ്ലാസ് അരിയേ വേണ്ടൂ. ഞാൻ ഇപ്പം 2 ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഞാൻ കരുതി ഏതായാലും ഉണ്ടാക്കുന്നില്ലേ, രാത്രിക്കും നെയ്ച്ചോറ് തന്നെ കഴിക്കാന്നുള്ള രീതിയിൽ 2 ഗ്ലാസ് എടുക്കുന്നുണ്ട്. 2 ഗ്ലാസ് എടുത്താൽ കറക്റ്റാണ് കേട്ടോ, ഒന്നും കളയാനുണ്ടാവില്ല, കറക്റ്റായിരിക്കും. അങ്ങനെ പിന്നെ ആരെങ്കിലും ഒരാൾ ഫുഡ് കഴിക്കാണ്ട് നിന്നാൽ അത് ബാക്കിയായിരിക്കും. അങ്ങനെ ഞാൻ കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കലാണ്. പിന്നെ ഞാൻ നെയ്ച്ചോറും ചിക്കനും ബീഫെല്ലാം ഉണ്ടാക്കുമ്പോൾ ഈ പട്ട, കറാമ്പ്, ഏലക്ക അങ്ങനെയുള്ള സംഭവങ്ങളില്ലേ, അത് നല്ലോണം ഇടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ പള്ളിയിലെ കറിൻ്റെയും ചോറിൻ്റെയും എല്ലാം ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത് കുറച്ചധികം തന്നെ ഇടലുണ്ട്. കൂടിപ്പോയാലും ഗുണമുണ്ടാവില്ല.
ഉണ്ടാവില്ല, പക്ഷെ ഞാനത് എല്ലാം ഇടലുണ്ട് കേട്ടോ, ചിക്കനിലും എല്ലയിലും. പിന്നെ ഇന്ന് ഞാൻ ആദ്യമായിട്ട് നെയ്ച്ചോറിൽ ചെറുനാരങ്ങ പീഞ്ഞിട്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, അതെന്തിനാ ചെറുനാരങ്ങന്റെ ആവശ്യമുണ്ടോ എന്നെല്ലാം ചിന്തിക്കും. പക്ഷേ എനിക്ക് ചെറുനാരങ്ങ ഇട്ടിട്ടും വലിയ മാറ്റമൊന്നുമില്ല. എന്റെ അരി അങ്ങനെ ഒട്ടിപ്പിടിക്കലൊന്നുമില്ല, ചോറങ്ങനെ ഒട്ടിപ്പിടിക്കാറൊന്നുമില്ല. അപ്പോൾ ഇന്ന് നോക്കി വലിയ മാറ്റമുണ്ടോ, പക്ഷേ എനിക്ക് വലിയ മാറ്റമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ എന്തിനാ ചെറുനാരങ്ങ ഇടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഫൈനലായിട്ട് കറിന്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പെല്ലാം ഇട്ട് കറി സെറ്റായിട്ടുണ്ട്. അങ്ങനെ എന്റെ ഫുഡെല്ലാം ആയിക്കഴിഞ്ഞാലാണ് ബാപ്പയും മോളും എണീച്ച് വന്നിട്ടുള്ളത്. ഞാൻ മനസ്സിലായി, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ പോകുന്നതുകൊണ്ട് ആ ഒരു തിരക്കിലാണ്. പിന്നെ ഋഷി തലേ ദിവസം പൈനാപ്പിൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഈ പൈനാപ്പിൾ നാട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കും, ഉമ്മ ഉണ്ടാക്കും, ഉമ്മയും എന്റെ ഏട്ടത്തിയെല്ലാം ഉണ്ടാക്കി തരും. ഞാൻ ഇത് അങ്ങനെ കഴിക്കാൻ നിൽക്കില്ല, എനിക്കിതിനോട് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ വാങ്ങുകയും ചെയ്യില്ല, കട്ട് ചെയ്യുകയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതിവിടെ കണ്ടുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് നോക്കിയതാണ്. നാട്ടിൽ നിന്ന് ഉമ്മ ഉണ്ടാക്കുവേ. പിന്നെ ഈ മുളകെല്ലാം അരച്ച് ഉപ്പും പഞ്ചസാരയും എല്ലാം ഇട്ടിട്ടുള്ള അത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് നോക്കുമ്പം ഫുള്ള് കേടായിട്ടുണ്ടേനു, ഒറ്റ നല്ല ഭാഗം ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ അതങ്ങനെ എടുത്തിട്ട് വേസ്റ്റ് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പുറമേ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അകം ഫുള്ളും കെട്ടിട്ടുണ്ടേനു കേട്ടോ. അതപ്പം ഞാൻ റഷിക്ക് കാണിച്ചു കൊടുത്തിട്ട് കൊണ്ടുപോയിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചോറെല്ലാം ആയിട്ടുണ്ട്. തൈരും കൂടി സെറ്റായാൽ മതി. ഇതാക്കാൻ നോക്കുമ്പില്ലേ കുക്കുംബർ ഇല്ലേനു. അപ്പോൾ ഞാൻ ഏതായാലും ബാക്കിയെല്ലാം ഉള്ളിയും പച്ചമുളകും തൈരെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ട് റഷി പള്ളിയിൽ നിന്ന് വരുമ്പം കുക്കുംബർ വാങ്ങിയിട്ട് അങ്ങനെ മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്കായിട്ട് ഞാൻ വെള്ളിയാഴ്ച ദിവസം അധികം ജ്യൂസ് എന്തെങ്കിലും ആക്കലുണ്ട്. വെള്ളിയാഴ്ച മാത്രമേ ആക്കൂ കേട്ടോ, അന്നേരം ഉച്ചക്ക് റഷി ഉണ്ടാവുമല്ലോ. അപ്പം പള്ളിയിൽ പോകുന്നതിന് മുമ്പായിട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ബത്തക്ക അടിച്ചിട്ടുണ്ടേനു. അത് നല്ലപോലെ അടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഈ ചെറുങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അടിച്ചിട്ടുണ്ടേനു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഋഷി പിന്നെ ഓഫീസിലേക്കെല്ലാം പോയി. ഇത് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. ഹംദന്റെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞാൽ ഓക്കൊരു വിശപ്പുണ്ടാവും. എപ്പോഴും അങ്ങനെയാണ്. ഒരു വൈകുന്നേരം 4:30 5 മണി അല്ല ആ ഒരു ടൈമിലെല്ലാം ഓക്ക് വിശപ്പുണ്ടാവും. അപ്പം പിന്നെ ഞാൻ ചോദിച്ച് എന്നാ വേണ്ടേന്നെല്ലാം ചോദിച്ച് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം മാഗി ഉണ്ടായിരുന്നു.
അതാക്കാമെന്ന് വിചാരിച്ച്. എപ്പോഴൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, എപ്പോഴെങ്കിലും പൂതിയാകുമ്പോൾ മാത്രം. ഇത് പിന്നെ ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് വാങ്ങി വെച്ചതാണ്. ഞാൻ ഇത് വാങ്ങുമ്പോൾ റഷിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വാങ്ങിയാൽ എല്ലാം ഒന്നിച്ചുണ്ടാക്കേണ്ടി വരും, അല്ലെങ്കിൽ ബാക്കിയെല്ലാം കേടായി പോവും, ചെറുത് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഋഷി പറഞ്ഞു അവിടെ വാങ്ങി വെച്ചോ, എപ്പെങ്കിലും നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അങ്ങനെ ആവശ്യം വന്നാൽ ഉണ്ടാക്കാമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ. പക്ഷേ ഞാൻ ഇവിടെ എത്തിയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് ഇതിന്റെ ഉള്ളിലും ഓരോന്നിലും ഓരോ കവറായിട്ട്. നാട്ടിൽ നിന്ന് സാധാരണ ഞങ്ങൾ വാങ്ങുമ്പോൾ അങ്ങനെയല്ലല്ലോ, പുറമേ ഉള്ള ഒരു കവറ് പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ അകത്ത് വേറെ കവറൊന്നും ഉണ്ടാവില്ല. അത് അന്നേരം തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ വേറെ കണ്ടെയ്നറിലായിട്ട് ഇട്ടിട്ട് അങ്ങനെ വെക്കേണ്ടി വരും. ഇത് നല്ലതായിട്ട് തോന്നി കേട്ടോ. ഇങ്ങനെ ഓരോന്നിലും ഓരോ കവറുള്ളതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കാമല്ലോ അങ്ങനെ. പിന്നെ എനിക്ക് മാഗി ആക്കുമ്പം ഈ വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടം, അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ മുട്ട ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ. ബാക്കി ഈ വെജിറ്റബിളെല്ലാം ഇട്ടിട്ട് അങ്ങനെയാണ് ഇഷ്ടം. പക്ഷേ ഹംദക്ക് അതൊന്നും പറ്റില്ല. ഓളെന്നോട് പറഞ്ഞിരുന്നു ഉള്ളിയും പിന്നെ പച്ചക്കറിയൊന്നും ഇടറ്, ഇങ്ങനെ മാത്രം ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ ഞാൻ ഈ ഉള്ളിയെല്ലാം വാട്ടിയിട്ടെല്ലാം ഉണ്ടാക്കൽ, എനിക്ക് അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇതിപ്പം
അപ്പം ഓളങ്ങനെ പറഞ്ഞുകൊണ്ട് ഓള് കഴിക്കാണ്ടിരിക്കും. അപ്പം പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വെച്ചിട്ട് ഞാൻ നോർമലായിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. പിന്നെ ഇതിൽ എക്സ്ട്രാ ഞാൻ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കും, വേറെ തന്നെ ഒരു ടേസ്റ്റ് വരണ്ടിയിട്ട് അങ്ങനെ. അങ്ങനെ മാഗിയൊക്കെ ആക്കി കഴിച്ച്. പിന്നെ രാത്രിക്കേക്ക് ഫുഡ് ഉണ്ടല്ലോ ഉച്ചക്കത്തെ. അപ്പോൾ ഋഷി പെട്ടെന്ന് വിളിച്ചിട്ട് രാത്രിക്ക് പറഞ്ഞ് പുറത്ത് പോവാ, വേഗം ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഋഷിയല്ല പറഞ്ഞേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ നടക്കാൻ പോവാന്നുള്ളത്. നടക്കാൻ പോകാൻ പറ്റിയ കാലാവസ്ഥയൊന്നുമല്ല, എന്നാലും റൂമിൽ നിന്നിട്ട് എന്തോ പോലെ. അപ്പം പിന്നെ അങ്ങനെ പെട്ടെന്ന് ഋഷി പെട്ടെന്ന് റെഡിയാവ് എന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് പോകലാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് റെഡി ആവേണ്ടതാണ്, അപ്പം ഇറങ്ങുന്നതിന്റെ കുറച്ച് മുമ്പ് തന്നെ അരമണിക്കൂർ മുമ്പെങ്കിലും പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ടൈമിൽ ഹംദക്ക് ഫുഡ് കൊടുക്കലേനു, അന്നേരം വിളിച്ചത്. അപ്പോൾ പെട്ടെന്ന് ഇടി പിടീന്നായിട്ട് റെഡിയായിട്ട് പോകലാണ്. പിന്നെ ആണെങ്കിൽ ഋഷി ഇങ്ങനെ ഒരേ വിളിയാണ് കേട്ടോ, എടുത്തി എടുത്തി എടുത്തിന്ന് ചോദിച്ചിട്ട് അങ്ങനെ.
അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ നാളല്ലേ എനിക്ക് ഇടയ്ക്കെല്ലാം എന്തോ പുറത്തെല്ലാം ഒന്ന് പോയിട്ട് കറങ്ങി വരാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഐഡിയ ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ പോകുമ്പോൾ പുതിയൊരു അബായ ഷോപ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇങ്ങനെ ബലൂണെല്ലാം കൊളുത്തിയിട്ടാണ്. അപ്പോൾ ഋഷി പറഞ്ഞ് ഇവിടെ വന്നിട്ടൊരു പർദ്ദ വാങ്ങിയിട്ടില്ലല്ലോ, ഇന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വെറുതെ ഒന്ന് കയറിയതാണ്. അങ്ങനെ കയറിയിട്ട് ഒന്ന് രണ്ടെണ്ണമെല്ലാം ഇട്ട് നോക്കി. ഞാനിവിടെ വന്നിട്ട് 4-5 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു പർദ്ദ പോലും വാങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നാമത് എൻ്റെ അടുത്തുള്ള 2 പർദ്ദയും പുതിയതാണ്, അങ്ങനെ പഴയതായിട്ടില്ല. പിന്നെ എന്താ പറയുക, ഉമ്മയെല്ലാം നാട്ടിലേക്ക് വന്ന് കുറച്ച് കഴിയുമ്പം തന്നെ ഞാനിങ്ങോട്ടേക്ക് വന്നല്ലോ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ഋഷി കൊടുത്തു വിട്ടിട്ടുണ്ടേനു 2 പർദ്ദ. അപ്പോൾ അത് പുതിയത് ഞാനങ്ങനെ നാട്ടിൽ നിന്ന് യൂസ് ചെയ്തിട്ടില്ല, ഇങ്ങോട്ടേക്ക് എടുക്കുക ചെയ്തിട്ടുള്ളത്. പിന്നെയാണെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഞാൻ അധികം എന്തെങ്കിലും ഡ്രസ്സാണ് ഇടുക. പിന്നെ തൊട്ട് താഴെ സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെ അടുത്തെന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മാത്രമേ പർദ്ദ ഇടാറുള്ളൂ. അപ്പം അങ്ങനെയെല്ലാം ആയതുകൊണ്ട് കഴിഞ്ഞ തവണയെല്ലാം വന്നേരം ഫസ്റ്റ് പർദ്ദ വാങ്ങാനാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ കൂടുതലായിട്ടും സ്റ്റോൺ വർക്കുള്ള മോഡലാണുള്ളത്.
പിന്നെ ഇവിടെ
എനിക്ക് ത്രെഡ് വർക്ക് ഉള്ള അത് മാത്രമുള്ള ഒരു മോഡലാണ് ഞാൻ നോക്കുന്നുള്ളത്. പക്ഷേ ഇത് മിക്സ് ആയിട്ടാണുള്ളത്, സ്റ്റോണും ത്രെഡും എല്ലാം ആയിട്ടുള്ളതാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞാൻ ഇട്ടതിൽ ത്രെഡ് വർക്ക് മാത്രമായിട്ടുള്ളതൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്ന് നോക്കുന്നുണ്ട്. പിന്നെ അവർ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ പുതിയ മോഡലെല്ലാം വരും, അപ്പം വേണമെങ്കിൽ വന്നെടുത്തോ എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പിന്നെ വന്നില്ലേ ഒന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്നെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ കളർ അബായില്ലേ അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് കളറിനേക്കാളും കൂടുതൽ ബ്ലാക്കാണ് ഇഷ്ടം, ബ്ലാക്ക് ഇടാനാണ് ഇഷ്ടം. പക്ഷേ ബ്ലാക്കിലെല്ലാം ഫുള്ളിങ്ങനെ സ്റ്റോൺ വർക്കാണ്, കണ്ടില്ലേ, എല്ലാം സ്റ്റോൺ വർക്കാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം നോക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കളറായിട്ടുള്ള നെറ്റെല്ലാം വന്നിട്ടുള്ള ഇത് ഞാൻ ഇട്ടറില്ലേ, വല്ലാത്ത എന്തോ പോലെ ഡ്രസ്സിൻ്റെ മുകളിലും കൂടി ഇട്ടുകൊണ്ട് നല്ല തടി തോന്നിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിട്ട് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും രസമുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതൊന്നും പിന്നെ അങ്ങനെ യൂസ് ചെയ്യൂല. ഋഷി പറഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തോന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു മോഡൽ, ഇത് കുറച്ചും കൂടി ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ടൈപ്പാണ്. പിന്നെ രസമുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വേറെ കളർ ഉണ്ടായിരുന്നു, ഒരു പിങ്ക് കളറിനും. ആ ഒരു ടൈമിലല്ലേ ഹംദ ഫോണിലിങ്ങനെ വീഡിയോ എടുക്കുക, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. പക്ഷെ ഓളിങ്ങനെ ഓരോ വ്ളോഗ് ഇങ്ങനെ എടുക്കലാണ്.
ഒറ്റയ്ക്ക് ഇങ്ങനെ ഫോൺ കൊടുത്തിട്ട് ആ ഒരു വീഡിയോ ആണ് ഇതെല്ലാം. ഞാനിങ്ങനെ പറയുന്നുണ്ടേനു, അതിന്റെ ഗാലറി നീ ഫുള്ളാക്കണം കേട്ടാ, അങ്ങനെയെല്ലാം പറയുന്നുണ്ടേനു. ഓളിങ്ങനെ ഒറ്റയ്ക്ക് കുറേ വീഡിയോ എടുക്കുന്നുണ്ട്, എന്റെയും റഷിന്റെയും ഓളെയും എല്ലായിട്ട്. കുറച്ച് നാൾ മുമ്പ് വരെയില്ലേ ഹംദക്ക് ഫോട്ടോയും വീഡിയോ ആയിട്ടും എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓളെ പുറകെ നടക്കും കേട്ടാ. പക്ഷേ അന്നേരം ഓക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ലേനു, ഓക്ക് താല്പര്യം ഇല്ലാണ്ട് ഞാനങ്ങനെ എടുക്കലാണ്. പക്ഷെ ഇപ്പം ഓളിങ്ങോട്ട് പറയലായി, എന്റെ ഒരു ഫോട്ടോ എടുത്ത് തരുമോ, എന്റെ ഒരു വീഡിയോ എടുത്ത് തരുമോ എന്നെല്ലാം ഇങ്ങോട്ട് പറയലായി. പിന്നെ ഞാൻ മനസ്സിലായി അതിന്റെ തന്നെ വേറെ കളർ ഉണ്ടേനു എന്നൊരു, പക്ഷേ അത് ഫ്രണ്ട് ഓപ്പൺ അല്ല കേട്ടോ. അതുകൊണ്ട് അത് വലിയ രസം ഉണ്ടായിട്ടില്ലേനു. പിന്നെ കുറേ പറയും എന്തെല്ലോ എല്ലാം ഉണ്ടേനു. അങ്ങനെ ഫൈനലി ഞങ്ങൾ രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ വേറെ മോഡലെല്ലാം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടേനു. അപ്പം ഒരു കളറും ഒരു ബ്ലാക്കും എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടല്ല വന്നിന്. ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നേ, ഞങ്ങൾ എന്തെല്ലോ വിചാരിച്ചിട്ട് ഇറങ്ങും, പക്ഷേ എവിടെയെല്ലോ ആയിട്ട് എത്തലാണ്. അങ്ങനെ ഞങ്ങൾ പോകാൻ വിചാരിച്ച കാര്യം മിസ്സായിട്ടുണ്ട്. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ ഒരു ഐഡിയ ഇല്ലാണ്ട് എന്തെല്ലോ എല്ലാം വിചാരിച്ചിട്ട് ഇറങ്ങും, പിന്നെ പോകുന്നോക്ക് അങ്ങനെ അങ്ങ് ഇതിങ്ങനെ പുതിയൊരു ഷോപ്പ് കണ്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി എടുക്കാമെന്ന് വിചാരിച്ച് ഇനിയിപ്പം നേരെ റൂമിലേക്ക് പോകലാണ്. പിന്നെ ഇന്നത്തെ ഒരു വിശേഷങ്ങളെല്ലാം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ subscribe ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.